കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മുടെ ബിഗ് ബോസ് വീട്ടിലെ മത്സരാർത്ഥിയും കോമണർ ആയിട്ടുള്ള നമ്മുടെ റസ്മിൻ ഭായ് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. അത് ഇന്നലെ ഒന്നും തുടങ്ങിയതല്ല, രണ്ട് ദിവസമായിട്ട് തന്നെ അവർക്ക് പനിയും വിറയലും ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. ഇന്നിപ്പോൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു എന്ന് അറിയാൻ സാധിക്കുന്നു. വളരെ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ അവർക്ക് ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. അങ്ങനെയെങ്കിലും ഒരുപക്ഷെ ഈ ആഴ്ച പുറത്തു പോകാൻ സാധ്യതയുള്ളൊരു മത്സരാർത്ഥി റസ്മിനാണ്. ആരോഗ്യ കാരണങ്ങളാൽ ചിലപ്പോൾ പുറത്താകാൻ സാധ്യതയുണ്ട്. കാരണം ഈ വൈറൽ പനിയാണെങ്കിലും നോർമലി പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ മൂന്നാല് ദിവസം നല്ല റെസ്റ്റ് ആവശ്യമായിട്ട് വരും. അതുപോലെ തന്നെ അത് മാറാൻ ചിലപ്പോൾ സമയമെടുക്കും. ഇപ്പോൾ ഇന്നലെയൊക്കെ നമ്മൾ ലൈവ് കണ്ടതാണ്. ഇന്നലെയും മെനഞ്ഞാന്നുമൊക്കെ നല്ല വിറയലും പനിയും ഉണ്ടായിരുന്നു. പലതവണ മെഡിക്കൽ റൂമിൽ പോയി, എന്നിട്ടും യാതൊരു കുറവും വരുന്നില്ല. അങ്ങനെയാണ് ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോയിരിക്കുന്നതെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ലൈവിൽ ഇതുവരെ എന്തായാലും റസ്മിൻ എത്തിയിട്ടില്ല. അപ്പോൾ തീർച്ചയായും ഇനി വന്നാൽ തന്നെ അത് പനി മാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ റസ്മിൻ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താകേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. കാരണം ആരോഗ്യ പ്രശ്നങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. ഈ പനിയൊക്കെ ആണെങ്കിൽ മറ്റുള്ളവർക്ക് പകരാൻ സാധ്യതയുള്ള വൈറൽ ഇൻഫെക്ഷനോ മറ്റോ ആണെങ്കിൽ തീർച്ചയായും അതും ഒരു പ്രശ്നമാണ്. രണ്ടോ മൂന്നോ ദിവസത്തിൽ കൂടുതൽ വീട്ടിൽ നിന്ന് പുറത്ത് മാറി നിൽക്കേണ്ടി വന്നാൽ പുറത്താകേണ്ടിയും വരും. സിജോയുടെ കേസ് പോലെയല്ല, സിജോയ്ക്ക് ഒരു ഫിസിക്കൽ അസോൾട്ട് നേരിട്ടതാണ്. ഇത് സ്വാഭാവികമായിട്ടുണ്ടാവുന്ന അസുഖങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അവസ്ഥയൊക്കെ വരുന്ന സമയത്ത് ചിലപ്പോൾ ഷോയിൽ തുടരാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായാൽ പുറത്തു പോകേണ്ടി വരും. അങ്ങനെയെങ്കിൽ ചിലപ്പോൾ ഈ ആഴ്ച റസ്മിൻ ബായ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.